മാതൃസ്നേഹത്തിൻ നറുമണമെന്നിൽ തൂകേണമേ അമ്മേ തൂകേണമേ.
Praise the Lord. പ്രിയപ്പെട്ടവരെ, മരിയൻ ധ്യാനത്തിൽ ഫുഡ് അലർജി അഥവാ ആഹാരത്തിൽ നിന്നുണ്ടാകുന്ന അസ്വസ്ഥത, അതിന് ദൈവം നൽകുന്ന ഒരു അസാധാരണമായ ഒരടയാളത്തെക്കുറിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആഹാര അലർജി അഥവാ ഫുഡ് അലർജി അത് വൈദ്യശാസ്ത്രത്തിന് പരിപൂർണമായിട്ട് സുഖപ്പെടുത്തുവാനായിട്ട് സാധ്യമല്ല. അങ്ങനെ അലർജി വന്നു കഴിഞ്ഞാൽ അതിന് അതിനുള്ള മരുന്ന് കൊടുക്കും. അതിനുശേഷം നിവൃത്തിയുള്ളിടത്തോളം അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ ഉപേക്ഷിക്കണം എന്നാണ് വൈദ്യശാസ്ത്രം ഉപദേശിക്കുന്നത്. എന്നാൽ പല വിധത്തിലുള്ള ആഹാര അലർജി, ചില അലർജികൾ അത് മരണകാരണമായി തീരും. പ്രത്യേകിച്ച് ആപ്പിൾ, ചക്ക ഇതൊക്കെ കഴിക്കുമ്പോൾ ഒരു സഹോദരിക്കുണ്ടാകാവുന്ന ആഹാര അലർജി അത് ധ്യാനത്തിൻ്റെ അവസരത്തിൽ കർത്താവ് അത്ഭുതകരമായിട്ട് സുഖപ്പെടുത്തുന്നു. മാത്രമല്ല, ധ്യാനവേളയിൽ അതേ ആഹാരം ജനങ്ങളുടെ മുമ്പിൽ വെച്ച് ഭക്ഷിച്ച് സൗഖ്യം കർത്താവ് ഉറപ്പാക്കുകയും ചെയ്യുന്നു. സങ്കീർത്തനം നൂറ്റിയേഴ് പത്തൊമ്പതിൽ പറയുന്നു, അപ്പോൾ അവർ തങ്ങളുടെ കഷ്ടതയിൽ കർത്താവിനോട് നിലവിളിച്ച് അപേക്ഷിച്ചു, അവിടുന്ന് അവരെ ഞെരുക്കങ്ങളിൽ നിന്നും രക്ഷിച്ചു. അവിടുന്ന് അവരെ ഞെരുക്കങ്ങളിൽ നിന്നും രക്ഷിച്ചു. വചനം നിറവേറുകയാണ്. നമുക്ക് ഈ അസാധാരണമായ സാക്ഷ്യം ഒന്ന് കേൾക്കാം.
എൻ്റെ പേര് ലൂസി. ഞാൻ ഇറ്റലി ജോലി ചെയ്യുന്നു.
ഞാൻ ആപ്പിളും ചക്കയും കഴിക്കുമ്പോൾ ദേഹം മുഴുവൻ ചൊറിഞ്ഞതായിരിക്കും, മുഖമെല്ലാം വീർത്തു വരും.
പ്രിയപ്പെട്ടവരെ, ആപ്പിൾ കഴിക്കുമ്പോൾ ശരീരം ചൊറിഞ്ഞു തടിക്കും, മുഖം ശരിക്ക് ചൊറിഞ്ഞ് തടിച്ച് വീർക്കും. പത്തൊമ്പത് വർഷത്തിന് ശേഷമാണ് ഈ സഹോദരി ഈ ഒരു ആപ്പിൾ കഴിക്കുന്നത്. ധ്യാനാവസരത്തിൽ ഈശോ ശക്തമായി പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ അടയാളമാണിത്. അനേക വർഷങ്ങളായി ആപ്പിൾ, ചക്ക എന്നിവ കഴിച്ചാൽ അലർജിയുള്ള ലൂസി ദൈവജനത്തിന് മുമ്പിൽ വെച്ച് ആപ്പിൾ കഴിക്കുന്നു, തൻ്റെ സൗഖ്യം സ്ഥിരീകരിക്കുന്നു. ഈശോ ഒറ്റ നിമിഷം കൊണ്ട് ഭക്ഷണ അലർജി സുഖപ്പെടുത്തി. ദൈവജനം അതിന് സാക്ഷികളായി തീരുന്നു. Praise the Lord. പരിശുദ്ധ കുർബാനയുടെ മധ്യയാണ് ഇതുപോലുള്ള അടയാളങ്ങൾ സംഭവിക്കുന്നത്.
കർത്താവിൻ്റെ സാന്നിധ്യം, യേശുവിൻ്റെ ശക്തമായ പ്രവർത്തനം, പരിശുദ്ധ കുർബാനയിലുള്ള സജീവ സാന്നിധ്യമാണ് ഇത് തെളിയിക്കുന്നത്.
ഞാൻ ആപ്പിൾ കഴിക്കുമ്പോൾ എനിക്ക് ആപ്പിളും ചക്കയും കഴിക്കുമ്പോൾ എനിക്ക് ചൊറിഞ്ഞു തടിക്കും. ഞാൻ ആപ്പിൾ കഴിക്കുമ്പോൾ എനിക്ക് ആപ്പിളും ചക്കയും കഴിക്കുമ്പോൾ എനിക്ക് ചൊറിഞ്ഞു തടിക്കും.
ഞാൻ ആപ്പിളും ചക്കയും കഴിക്കുമ്പോൾ ദേഹം മുഴുവൻ ചൊറിഞ്ഞതായിരിക്കും, മുഖമെല്ലാം വീർത്തു വരും. ഞാൻ മാന്തറപ്പള്ളിയിൽ വന്ന് മരിയൻ ധ്യാനം കൂടി ഈശോ തന്ന സൗഖ്യത്തിന് ഞാൻ നന്ദി പറയുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തുതി.
എൻ്റെ പേര് നയന, ഞാൻ പൊൻകുന്നത്ത് നിന്ന് വരുന്നു. ഈശോയ്ക്ക് നന്ദി. എനിക്ക് ഫുഡ് അലർജി ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് കോഴിമുട്ട കഴിക്കുമ്പോൾ എൻ്റെ ശരീരത്തിൽ ചെറിയ കുരുക്കളുണ്ടാവുകയും അത് ഒരു അസ്വസ്ഥത ഉണ്ടാക്കിയിരുന്നു. അതുപോലെ തന്നെ പ്രോൺസ് കഴിക്കുമ്പോൾ വീസിങ് പോലെയും എനിക്ക് വന്നിരുന്നു. ഞാൻ മാന്തറപ്പള്ളിയിൽ വന്ന് ധ്യാനം കൂടി കുർബാന മധ്യേ അച്ഛൻ എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചു. ഞാനിവിടുന്ന് പ്രോൺസ്, മുട്ട ഒക്കെ കഴിച്ചു. എനിക്ക് ഒരു കുഴപ്പവുമില്ല. ഈശോയ്ക്ക് ഒത്തിരി നന്ദി. കഴിഞ്ഞ പതിനാറ് വർഷമായി ഞാൻ ഈ ഫുഡ് അലർജിയുമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടിയിരുന്നു. ഞാനിവിടെ വന്ന് പ്രത്യേകം അച്ഛനോട് പറഞ്ഞ അച്ഛൻ എനിക്ക് കുർബാന മധ്യേ എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചു. ഈശോ എന്നെ സുഖപ്പെടുത്തി. ദൈവം തന്ന അത്ഭുത സൗഖ്യത്തിന് ഞാൻ ഒത്തിരി നന്ദി പറഞ്ഞു. ഈശോയെ നന്ദി, യേശുവേ സ്തോത്രം.
എൻ്റെ പേര് ജെസ്സി, ഞാൻ കുഴുത്തുളുവിൽ നിന്ന് വരുന്നു. എനിക്ക് ചെറുപ്പം മുതൽ കണ്ണിൽ കൺകുരു വരുമായിരുന്നു. അത് പഴുത്തു പൊട്ടുമായിരുന്നു, ഭയങ്കര വേദനയുമായിരുന്നു. അപ്രകാരം ഞാൻ കൺ കൺകുരു മൂലം ഒരുപാട് വിഷമിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ മാന്തറപ്പള്ളിയിൽ വന്ന് അച്ഛനെ കാണുകയും പ്രാർത്ഥിക്കുകയും ചെയ്തത്. അതിനുശേഷം അച്ഛനെ കണ്ട് അൾത്താരയിൽ നിന്ന് ഈ അത്ഭുത ഉറവ അച്ഛൻ തന്ന അതിൽ നിന്ന് മുഖവും തലയും കഴുകാൻ പറഞ്ഞു, കഴുകി. അതിനുശേഷം ഇതുവരെയും എനിക്ക് ആ കണ്ണിൽ കൺകുരു വരികയോ വേദനിക്കുകയോ ചെയ്തിട്ടില്ല. പൂർണ്ണമായും സൗഖ്യപ്പെട്ടു. ഈശോ തന്ന ഈ അനുഗ്രഹത്തിനായിട്ട് ഒരായിരം നന്ദി. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
എൻ്റെ പേര് നീതു, ഞാൻ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് വരുന്നു. എനിക്ക് ചിക്കൻ ഒഴിച്ച് ബാക്കി എല്ലാ മീറ്റ് കഴിക്കുമ്പോഴും അലർജി ഉണ്ടായിരുന്നു. ഇത് കഴിച്ച് കഴിയുമ്പോഴത്തേന് എൻ്റെ ദേഹത്തുനിന്ന് ചൂട് പൊങ്ങി വരും, ദേഹം മുഴുവൻ ചൊറിഞ്ഞ് തടിക്കും, പിന്നെ ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടലും ഉണ്ടാവുമായിരുന്നു. അപ്പം ഞാനൊരു പതിനഞ്ച് വർഷത്തോളമായിട്ട് ഇത് കഴിക്കുന്നില്ലായിരുന്നു. അപ്പം ഞാനിവിടെ വന്ന് ധ്യാനം കൂടി. ധ്യാനത്തിൻ്റെ സമയത്ത് അച്ഛനിങ്ങനെ പറഞ്ഞു, മീറ്റ് അലർജി ഉള്ളവരെ ഈശോ സുഖപ്പെടുത്തുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എഴുന്നേറ്റ് ഇരുന്നു. അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതിനുശേഷം ഇവിടെ നിന്ന് ഞാൻ പോർക്ക് കഴിച്ചു, എനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. അതിനുശേഷം ഞാൻ വീട്ടിൽ പോയി മീറ്റ് കഴിച്ചു, ഒരു ഒരു പ്രശ്നവും എനിക്കുണ്ടായില്ല. ഞാനിപ്പോഴും ഇപ്പം രണ്ടര വർഷമായി ഞാനിവിടെ ധ്യാനം കൂടിയിട്ട് ഇതുവരെ ഞാൻ കഴിക്കുന്നുണ്ട്, എനിക്കൊരു കുഴപ്പമില്ല. അതുപോലെ തന്നെ ഞാൻ ഈ മീറ്റൊക്കെ കഴിച്ച പാത്രം കഴുകുമ്പോഴും എൻ്റെ വിരലിൻ്റെ ഇടയിൽ ഇങ്ങനെ ബ്ലിസ്റ്റർ പോലെ വരുമായിരുന്നു. അത് കുരുക്കളുണ്ടായി, അത് ചൊറിഞ്ഞ് പൊട്ടി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതിന് ട്രീറ്റ്മെൻ്റ് ഒന്നും ഇല്ലെന്നാണ് ഡോക്ടേഴ്സൊക്കെ പറയുന്നത്. അപ്പം അങ്ങനെ ഇങ്ങനെ ബുദ്ധിമുട്ടിയിരുന്ന സമയത്ത് ഞാൻ ഇവിടുത്തെ ധ്യാനം കൂടിയിട്ട് പോയപ്പോൾ അച്ഛൻ എനിക്കൊരു കുപ്പി വെള്ളം വെഞ്ചരിച്ച് തന്നായിരുന്നു. ഞാൻ ആ വെള്ളം വീട്ടിൽ പോയി അന്ന് തന്നെ എൻ്റെ ഈ അലർജിയുള്ള ഭാഗത്ത് തേച്ചു.
പിറ്റേ ദിവസം നോക്കിയപ്പോൾ അതിൻ്റെ ഒരു ഒരു ബ്ലിസ്റ്റർ പോലും അവിടെ ഇല്ലായിരുന്നു. ഒരു കുരു പോലും ഇല്ലാതെ കൈ നല്ല വൃത്തിയായിട്ട് ഉണങ്ങിയിരിക്കുന്നതായിട്ട് എനിക്ക് കാണാൻ സാധിച്ചു. ഈശോയ്ക്ക് ഒത്തിരി നന്ദി പറയുന്നു. അനേക വർഷങ്ങളായിട്ടുള്ള എൻ്റെ അലർജി രോഗം സുഖപ്പെടുത്തിയതിന് ഞാൻ ഈശോയ്ക്ക് ഒത്തിരി നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
പേര് ആനിയമ്മ. ഞാൻ പാലായിൽ നിന്ന് വരുന്നു. എനിക്ക് ചെമ്മീൻ കൂട്ടിയാൽ അലർജി ആയിരുന്നു. എനിക്ക് ചെമ്മീൻ കൂട്ടിയാൽ അലർജി ആയിരുന്നു. ഞാൻ ഇരുപത് വർഷമായി കൂട്ടിയിട്ട്. എനിക്ക് ചെമ്മീൻ കൂട്ടിയാൽ ഉടനെ തന്നെ തടിച്ചു പൊങ്ങുകയും നീര് വരികയും തളർച്ച അനുഭവപ്പെടുകയും ചെയ്യുമായിരുന്നു. ഛർദ്ദിക്കാൻ വരികയും ഉരുണ്ട് വയറിൽ വേദനയെല്ലാം അനുഭവപ്പെടുമായിരുന്നു. അലർജി കൂടുതലായിരുന്നു. മാന്ത്രപ്പള്ളിയിൽ ധ്യാനം കൂടുകയായിരുന്നു. കുർബാനയുടെ മധ്യേ അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അത് അപ്പോൾ തന്നെ എനിക്ക് പരിപൂർണ സൗഖ്യം കിട്ടി. പിന്നീട് ഒരലർജിയും ചൊറിച്ചിലും ഒന്നും ഉണ്ടായില്ല, തളർച്ച അനുഭവപ്പെട്ടില്ല. പ്രാർത്ഥിച്ചതിൻ്റെ പിറ്റേ ദിവസം അച്ഛൻ ചെമ്മീനും കപ്പയും എനിക്ക് തന്നു. ചെമ്മീൻ കറി കൂട്ടിയിട്ട് ഒരു കുഴപ്പവും ഉണ്ടായില്ല, ഒരു വിഷമവും കൂട്ടിയതായി പോലും അറിയത്തില്ലായിരുന്നു. അത്രയ്ക്ക് സുഖമായിട്ട് ഞാൻ ഇരുന്നു. എനിക്കൊരു കുഴപ്പവും ഉണ്ടായില്ല. അങ്ങനെ ഇരുപത് വർഷമായിട്ടുണ്ടായിരുന്ന ചെമ്മീൻ അലർജി ഈശോ പരിപൂർണമായി സുഖപ്പെടുത്തി. ഈശോ തന്ന സൗഖ്യത്തിന് ഞാൻ നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള അസാധാരണമായ അടയാളങ്ങൾ മരിയൻ ധ്യാനത്തിൽ നടക്കുന്നത് പ്രത്യേകിച്ച് പരിശുദ്ധ കുർബാനയുടെ അത്ഭുതങ്ങളെക്കുറിച്ച് വിവരിച്ച് വചനം പ്രഘോഷിക്കുമ്പോഴാണ്. ഇന്ന് പരിശുദ്ധ കുർബാന പൊതുവേദിയിൽ ഒരു പ്രദർശന വസ്തുവായി തീർന്ന് അവന്റെ തിരുശരീര രക്തങ്ങൾ വിവാദ വിഷയമാകുന്ന ഈ കാലഘട്ടത്തിൽ പരിശുദ്ധ കുർബാനയിൽ ഈശോ സത്യമായിട്ടും സന്നിഹിതനാണ് എന്ന് ജനത്തിന് വിശ്വാസം ബോധ്യം നൽകുന്നതിന് വേണ്ടി ഈശോ ഇപ്രകാരമുള്ള അടയാളങ്ങൾ പ്രവർത്തിക്കുന്നു. പ്രത്യേകിച്ച് ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെക്കുറിച്ച് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന അതേ അവസരത്തിൽ തന്നെയാണ് ഇപ്രകാരമുള്ള ആഹാര അലർജി, ഫുഡ് അലർജി ഈശോ സുഖപ്പെടുത്തുന്നത്. ഇത് മരിയൻ ധ്യാനത്തിൽ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകതയാണ്. നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ എന്ന് ആയിരം വട്ടം നമുക്ക് ഏറ്റുപറയാം. ലോകമെമ്പാടും അർപ്പിക്കുന്ന ബലിയോട് ചേർത്തുകൊണ്ട് ഒരിക്കൽ കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഈ ചിത്രം കണ്ടുകൊണ്ടിരിക്കുന്നവരെയും ഇവരുടെ നിയോഗങ്ങളെയും കർത്താവെ ആശീർവദിക്കണമേ. വചന അഭിഷേകവും ദിവ്യകാരുണ്യ അഭിഷേകവും കൊണ്ട് ജനം നിറയുന്നതിന് വേണ്ടി പരിശുദ്ധ കുർബാനയിൽ നിന്നും ശക്തി സ്വീകരിച്ചുകൊണ്ട് ബലിയുടെ ജീവിതം നയിക്കുവാനായിട്ട് ഓരോ മക്കളെയും അനുഗ്രഹിക്കണമേ. ഈ ചിത്രം കണ്ടുകൊണ്ടിരിക്കുന്നവരെയും അവരുടെ നിയോഗങ്ങളെയും അവരുടെ കൊച്ചുമക്കളെയും അവിടുന്ന് ആശീർവദിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നാം എല്ലാവരിലും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ എല്ലാ വ്യാപാര മേഖലയിലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
സഹനത്തിൻ പാതയിൽ സാക്ഷ്യമാകാതെ കണ്ണീർ തൂകി ഞാൻ നിന്നിടുമ്പോൾ, കണ്ണീർ തൂകി ഞാൻ നിന്നിടും.